പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. നിലമ്പൂരിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ ആര്യാടൻ ഷൗക്കത്തിനെ സ്വതന്ത്രനായി നിന്നുകൊണ്ട് PV Anwar തോൽപ്പിക്കുമോ? ഒരിക്കലുമില്ല. കാരണം ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂർക്കാർ കൈവിടില്ല. ആര്യാടൻ മുഹമ്മദിനോടുള്ള എല്ലാ സ്നേഹവും ആര്യാടൻ ഷൗക്കത്തിനോട് നിലമ്പൂർക്കാർ കാണിച്ചിരിക്കും. LDFൻ്റെ സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ട് വെറും 2800 വോട്ടിനാണ് PV അന്ന് UDFനെ തോൽപ്പിച്ചത്. ഇന്ന് നമ്മുടെ PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്നാൽ ഈ 2800 വോട്ടിനോ അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ വോട്ടിനോ UDF തോൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ UDF വിജയിക്കും. എൻ്റെ അഭിപ്രായത്തിൽ അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന് തോൽക്കണം എന്നാണ്. എന്നാലേ അൻവർ ഒന്ന് സ്വയം വിലയിരുത്തപ്പെടുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വളരെ മോശമാണ്. അദ്ദേഹം UDFലേക്ക് വരാൻ തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ UDFൻ്റെ നിലപാടുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോവേണ്ടതാണ്. PV Anwar മുന്നോട്ട് പോവേണ്ടതാണ്. അല്ലാതെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് മുതൽ ആര്യാടൻ ഷൗക്കത്തിനെ ചീത്ത പറയുക, അദ്ദേഹത്തിൻ്റെ നെഗറ്റീവുകൾ പറയുക, ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുമെന്ന് ശാപവാക്കുകൾ പറയുക, ഇതൊക്കെ വലിയ ബോറാണ്. 8 വർഷം UDFനെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്നിരുന്ന ആളാണ് PV. അന്ന് പിണറായി വിജയനെ വലിയ രീതിയിലൊക്കെ ടോപ്പാക്കി നടന്നിരുന്ന ആളാണ്. നമുക്കറിയാം, രാഹുൽ ഗാന്ധിനെ അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ DNA ഒക്കെ വളരെ മോശമായി പറഞ്ഞ ഒരാളാണ് PV. അങ്ങനെയുള്ള ആൾ സ്വന്തം കാര്യത്തിന് വേണ്ടി പാർട്ടി വിട്ടപ്പോൾ, LDF വിട്ടപ്പോൾ അവിടെ PV Anwar എന്തിന് LDF വിട്ടു എന്നതിനേക്കാളേറെ PV Anwar LDF വിട്ടു, പിണറായിസത്തെ വെറുത്തു എന്ന് വന്നപ്പോൾ ജനങ്ങളൊക്കെ PV അൻവറിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് PV അൻവറിനെ രാത്രി അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു സമയത്തൊക്കെ കമൻറ്റ് ബോക്സുകളൊക്കെ നിറയെ PV അൻവറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബിഗ് PV എന്നൊക്കെ പറഞ്ഞ് ആളുകൾ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും PV അൻവറിനോടുള്ളൊരിഷ്ടം ആളുകൾക്ക് കുറഞ്ഞു വരികയാണ്. കാരണം UDFനെ തോൽപ്പിക്കുന്ന തരത്തിലൊക്കെയാണ്, തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലൊക്കെയാണ് PV Anwar സംസാരിക്കുന്നത്. തോൽപ്പിക്കുന്ന തരത്തിൽ എന്ന ഒരു വാക്കിന് നിങ്ങളെനിക്ക് മാപ്പ് തരണം. ഇന്നത്തെ സാഹചര്യത്തിൽ UDFനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. അത് ഇനി ഡബിൾ ക്യാപ്റ്റൻ ആയാലും ശരി, എത്ര നൂറുകണക്കിന് ക്യാപ്റ്റന്മാർ വന്നാലും ശരി, ഇന്നത്തെ സാഹചര്യത്തിൽ UDFനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. വരാനിരിക്കുന്ന 2026 തിരഞ്ഞെടുപ്പിൻ്റെ ഒരു മോഡൽ എക്സാമാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ്. അതൊരു മുൻവിധിയായിരിക്കും. ആ ഒരു മുൻവിധി വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ 26-ലെ എന്താ പറയുക തിരഞ്ഞെടുപ്പിനെ കാണാൻ പോകുന്നത്. ഉറപ്പായിട്ടും തർക്കമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും UDF ജയിക്കുമെന്ന്. അതിന് PV അൻവറിൻ്റെ യാതൊരു ഔദാര്യവും UDFന് ആവശ്യം ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വൻ ഭൂരിപക്ഷത്തോടെ തന്നെ ഷൗക്കത്ത് ജയിക്കും. പിന്നെ നമ്മുടെ UDF നേതാക്കന്മാർക്കും ലീഗ് നേതാക്കന്മാർക്കും ഒക്കെ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. എന്തിനാണ് ഈ PV അൻവറിനെ ഇങ്ങനെ താങ്ങി നടക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തോട് PV അൻവറിനോട് പോയി പണി നോക്കാൻ പറയണം. അയാൾക്ക് PV അൻവറിന് UDFലേക്ക് വരാൻ ഇഷ്ടമാണെങ്കിൽ അയാൾ വരട്ടെ. അല്ലാതെ അയാളെ പിണക്കിയാൽ UDF തോറ്റു പോകും എന്ന രീതിയിലൊക്കെയാണ് UDF നേതാക്കന്മാർ അൻവറിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത്ര രസമുള്ളൊരു കാര്യമല്ല അതൊന്നും. PV അൻവറിന് ഇഷ്ടമാണെങ്കിൽ അൻവർ UDFലേക്ക് വരട്ടെ. വന്നില്ല എന്ന് വെച്ച് UDFൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ വീണ്ടും പറയാണ്, നമ്മുടെ PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കണം. ചിലപ്പോൾ അദ്ദേഹം വീണ്ടും LDFലേക്ക് തന്നെ തിരിച്ചു പോകാനും സാധ്യതയുണ്ട്. സ്വന്തം സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും അൻവർ തയ്യാറാകും എന്നാണ് ഞാൻ കരുതുന്നത്. വേണ്ടി വന്നാൽ BJPയിലേക്ക് പോകാനും അൻവർ തയ്യാറാകും. ഇങ്ങനെയുള്ള ഒരാളെ ഒപ്പം നിർത്തി തലവേദന ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും നല്ലത് അയാൾ അയാളുടെ പാട്ടിന് പോട്ടെ എന്ന് വിചാരിക്കുന്നതായിരിക്കും. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും എപ്പോഴും നന്മയുണ്ടാവട്ടെ. Thank you.